ദേശീയ കുഷ്ഠരോഗ പ്രചാരണ പരിപാടിയുടെ നെന്മാറ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി.
അശ്വമേധം സെവൻ പോയിന്റ് സീറോ എന്ന് നാമകരണം ചെയ്ത പരിപാടി പുഴയ്ക്കൽത്തറയിലാണ് സംഘടിപ്പിച്ചത്. പതിനാല് ദിവസം തുടർച്ചയായി നടത്തുന്ന ഭവന സന്ദർശനത്തിന്റെ ഭാഗമായാണിത്. ഭവന സന്ദർശനത്തിലൂടെ കുഷ്ഠരോഗ ലക്ഷണമുള്ളവരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുക എന്നതാണ് അശ്വമേധത്തിന്റെ ലക്ഷ്യം. ഒരു പുരുഷ വോളണ്ടിയറും ഒരു സ്ത്രീ വോളണ്ടിയറും ഉൾപ്പെടെ മുപ്പത്തിനാല് ടീമുകളാണ് പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി സി സുനിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശാ വർക്കർമാർ നിങ്ങളുടെയൊക്കെ വീടുകളിലെത്തും, നിങ്ങളെയൊക്കെ കാണും, ഇതുപോലുള്ള തൊഴിലിടങ്ങളിൽ വരും. നിങ്ങളുടെ ഈ രോഗങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള സ- അവരുടെ നിങ്ങളുടെ ഡാറ്റ കളക്ട് ചെയ്യും. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. പൊതുവേ നമ്മുടെ നാട്ടിൽ ആളുകൾക്കൊക്കെ ഒരു മടിയുണ്ട്. ഇങ്ങനെയുള്ള രോഗങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇതൊരു മാറാ രോഗമാണെന്നും ഇത് വലിയ എന്തോ പ്രശ്നമാണെന്നും ഇത് പുറത്തറിഞ്ഞ ആളുകളൊക്കെ ഞങ്ങളെ എന്ത് വിചാരിക്കുന്നുള്ള തോന്നലൊക്കെ നമ്മളിൽ പല ആളുകൾക്കുള്ള ആ അത്തരം അജ്ഞതയാണ് പല രോഗവും മൂർച്ഛിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. കുഷ്ഠരോഗം മാറുന്ന ഒരു രോഗമാണ്, മാറാത്തൊരു രോഗമല്ല. അതിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായ അവബോധം നിങ്ങൾക്കുണ്ടാകണം. അപ്പോൾ ഇനിയും ബാക്കിയുള്ള ആളുകളെ കണ്ടെത്തി പരിപൂർണമായിട്ട് കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തി രണ്ട് വാർഡുകളിൽ ഈ പദ്ധതിയായി ബന്ധപ്പെട്ട സർവേ നടക്കുകയാണ്. വീണ്ടും വീണ്ടും നിങ്ങളോട് ആവശ്യപ്പെടുന്നു, നിങ്ങളെല്ലാവരും ഈ സർവേയുടെ ഭാഗമാകണം. നിങ്ങളുടെ ഏഹ്, അടുത്ത് വരുന്ന ആശാ വർക്കർമാരോട് ഈ കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറയണം. വ്യക്തമായ നിർദ്ദേശം അവർക്ക് നിങ്ങൾ അവർ നിങ്ങൾക്ക് തരുന്നതാണ്. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മറുപടി കൊടുത്ത് നമ്മുടെ വാർഡിൽ നിന്ന്, നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കുഷ്ഠരോഗത്തെ പരിപൂർണമായി ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളേവരും സഹായിക്കണം എന്ന് പറയാനാണ് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രതീഷ് കുമാർ അധ്യക്ഷനായി. ബിന്ദു, ഷീജ എന്നിവർ പ്രസംഗിച്ചു. നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ജനുവരി ഇരുപത് വരെ അശ്വമേധം കോർണർ പ്രവർത്തിക്കും. U T V news, Palakkad.